കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വലിയ ആത്മാർത്ഥമായിട്ടും ജനങ്ങളുടെയും ക്ഷേമം അനുസരിച്ചും ആ വിശ്വാസബോധത്തിലും പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടും നാളിതുവരെ യാതൊരുവിധ ശബ്ദമുള്ള പ്രതിഷേധങ്ങളിലേക്ക് ഞാൻ കടന്നിട്ടില്ല. പക്ഷേ ഇന്ന് എല്ലാ തരത്തിലും എനിക്ക് നേതൃത്വത്തിന് മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ രാജിവെക്കുകയാണ്.
പാർട്ടി വിടുകയാണ്.
അതെ,
വിജയ് എന്താണ് അടുത്ത ഫ്യൂച്ചർ പ്ലാൻ?
ഇപ്പോൾ നിലവിൽ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങളും എടുത്തിട്ടില്ല, ആലോചിക്കുന്നു.
മുൻകാലങ്ങളിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണോ ഇത് രാജിവെക്കാനിലേക്ക്?
മുൻകാലങ്ങളിലുള്ള പ്രശ്നങ്ങളുണ്ട്, പുറത്തു പറയാതിരുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് എഴുതി പ്രത്യേകിച്ചും കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് ഒട്ടനവധി പരാതികൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ ആ പരാതികൾ റിട്ടേണായി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ് എനിക്കുള്ള പ്രതിഷേധം.
ജില്ലാ സമ്മേളനങ്ങളിൽ അർഹമായ ഒരു പരിഗണന പോലും തന്നില്ലായിരുന്നല്ലോ.
ജില്ലാ പഞ്ചായത്ത് അംഗം രാജിവെച്ചു.
ജില്ലാ സമ്മേളനങ്ങളിൽ പരിഗണന ലഭിച്ചില്ല എന്നുള്ളത് വാസ്തവമാണ്. ഒരു ക്ഷണിതാവായിട്ടെങ്കിലും ഉറപ്പായിട്ടും ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പങ്കെടുപ്പിക്കാവുന്നതാണ്. ഈ അടുത്ത സമയത്ത് തന്നെ പാർട്ടിയുടെ ഒരു സംസ്ഥാന കൗൺസിൽ അംഗം ഞാൻ പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആളാണ് എന്ന പരസ്യ പ്രസ്താവന മാധ്യമങ്ങളിലൂടെ നടത്തി. നിലവിൽ എ ഐ വി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിപ്പ് കൈപ്പറ്റിയിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള എനിക്ക് പാർട്ടിയുമായി ബന്ധമില്ല എന്ന് പരസ്യമായി ഒരു സംസ്ഥാന കൗൺസിൽ അംഗം പറയുമ്പോൾ അത് പത്തനംതിട്ട ജില്ലയിലെ ഏത് വിഭാഗീയതയുടെ പേരിലാണ്, എന്തിന്റെ പേരിലാണ് ഞാൻ അങ്ങനെ ക്രൂശിക്കപ്പെട്ടതെന്ന് പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുമ്പോഴും എനിക്കതിന് മതിയായ മറുപടി ലഭിച്ചിട്ടില്ല. അത്രയും നിരുത്തരവാദിത്തപരമായ സമീപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പുറത്തേക്കുള്ള വഴി അവർ തന്നെ തുറക്കുകയാണ് എന്നെനിക്ക് മനസ്സിലാക്കേണ്ടി വരും.
ഏതൊക്കെ സ്ഥാനങ്ങളാണ് രാജിവെച്ചിട്ടുള്ളത്?
നിലവിൽ ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ എ ഐ വി എഫിന്റെ സംസ്ഥാന സമിതി അംഗമല്ല, മറിച്ച് എൻ എഫ് ഐ ഡബ്ല്യു യുവജന വിഭാഗം ദേശീയ സമിതി അംഗവും ഐപ്സോയുടെ ദേശീയ സമിതി അംഗവും ഒപ്പം തന്നെ വനിതാ കലാസാഹിതി എന്ന കലാസാഹിത്യ സാംസ്കാരിക സംഘടനയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുമായി ഇരിക്കുമ്പോഴാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചത്. നിലവിൽ എ ഐ വി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് ഞാൻ സംസ്ഥാന പ്രസിഡന്റിന് ഇമെയിൽ ചെയ്തു. എ ഐ വി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്വം കൂടി രാജിവെക്കുകയാണ്.